പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബ്ലോക്ക് സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട അഷ്റഫ് സാഹിബ് നമ്മോട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിലൂടെ ക്ഷണിക്കുന്നു.
അഷ്റഫിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, ഏത് പുലിമലയിലും പോയി വികസനം വിളിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള പ്രിയപ്പെട്ട അഷ്റഫിനെയാണ് ഇവിടെ മുൻഗണന നിർത്തിയിട്ടുള്ളത്.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട UDFന്റെ ചെയർമാൻ, സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട മൂർക്കത്ത് അലിക്കാക്ക, ഉദ്ഘാടകൻ പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബ്, മുജീബ് തങ്ങൾ, UDFന്റെ നേതാക്കന്മാരെ, നല്ലവരായ കാരണവന്മാരെ, മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ നേതാക്കന്മാരെ, ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വെട്ടിച്ചിറ ഡിവിഷനിൽ നിന്നും സ്ഥാനാർത്ഥിയാവാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഏഴാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഓരോ മുഖങ്ങളും എനിക്ക് പരിചയമുള്ള മുഖങ്ങളാണ്. കൂടുതൽ എന്നെ പരിചയപ്പെടുത്തേണ്ടതില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോരുത്തർ നോക്കുമ്പോൾ ഞാൻ അറിയുന്നതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവരാണുള്ളത്. അപ്പൊ എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്നതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞാനിങ്ങോട്ട് കയറി വരുമ്പോ എന്നോട് ആദമ പറഞ്ഞത്, മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ എനിക്കൊരു സ്വൈര്യം ഉണ്ടാവില്ല കേട്ടാന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കൂടെ ഉണ്ടാവണം എന്നതാണ് ഓൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് വേണ്ടത് ബലം പ്രയോഗിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ബലം പ്രയോഗിച്ചിട്ടാ പറഞ്ഞത്.
അപ്പൊ ഓനക്ക് അപ്പൊ ഓരോരുത്തരും ഈ ഏഴാം വാർഡിലെ ഈ പ്രദേശത്തുള്ള ഓരോരുത്തരും എനിക്കറിയാം, എന്നെ അവർക്കും അറിയാം. അപ്പൊ ഞാൻ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നമുക്ക് ഞാൻ മാത്രം ജയിച്ചാൽ പോരാ. പ്രിയപ്പെട്ട നാസർ, അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ആണ് സ്ഥാനാർത്ഥി വസീമ, എല്ലാവരും കൂട്ടമായി നിന്ന് നമ്മുടെ ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു റോഡും ടാറ് ചെയ്യാത്തത് ഉണ്ടാവില്ല. ഇപ്പൊ ബഷീറിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ബഷീറിന് റോഡ് ടാർ ചെയ്യാനില്ല, നാസറിന് ടാർ ചെയ്യാനില്ല. ഇപ്പൊ ലൈറ്റുകളൊക്കെ വെച്ച് ഉള്ള പ്രവർത്തനങ്ങളാണ്. അപ്പൊ നമ്മള് പഞ്ചായത്തും ആണ് വാർഡും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ നമ്മളുടെ കൂടെ ആണെങ്കിൽ നമുക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിക്കണ്ടായി. കാരണം നമുക്കിത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു 5 വർഷം ഈ പ്രദേശത്തുള്ള ആൾക്കാരുടെ 5 വർഷം നഷ്ടപ്പെടുകയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഉണ്ടാവരുത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യുക, ഒക്കെ പരിഹരിച്ച് അതൊന്നും മനസ്സിൽ വെക്കാതെ നമ്മുടെ നാസറിനെയും അതേപോലെ തന്നെ എന്നെയും അതേപോലെ തന്നെ വസീമയെയും, വസീമയെ കുറിച്ച് പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബ് പറഞ്ഞ് നമ്മുടെ ഹോസ്പിറ്റലും എല്ലാ മേഖലയിലും കുറ്റിപ്പുറത്തിന്റെ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടും നിലവിലെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്ന് ഒരു വനിത ആണ് നയിച്ച് നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കി ഇട്ടിട്ടുള്ള ഒരാളാണ് നമുക്ക് പാർട്ടി ഇവിടെ തന്നിട്ടുള്ളത് എന്ത് ജില്ലാ പഞ്ചായത്തിലേക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് എല്ലാവരെയും വിജയിപ്പിക്കണം, നല്ല ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനിതമായി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.